നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വളർത്തിയെടുക്കേണ്ട കുറച്ച് ആരോഗ്യപരമായിട്ടുള്ള ശീലങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാനൊക്കെ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എൻ്റെ ഉപ്പയൊക്കെ ഇങ്ങനെ ടോയ്ലറ്റ് പോകുമ്പം പോലും അതിൻ്റെ ചുറ്റും അതിൻ്റെ പുറത്തിരുന്നിട്ട് നമ്മളിങ്ങനെ ചോദിക്കും, വായിച്ചേ വായിച്ചേ, അതെന്താ അങ്ങനെ, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ശൈല്യം നമ്മൾ കൊടുക്കില്ലായിരുന്നു. പാപ്പിച്ചൊക്കെ അങ്ങോട്ട് വരികയാണെങ്കിൽ ആ വരുന്ന വഴിക്ക് റോഡുമൊക്കെ ഓടി ചെന്നിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കായിരുന്നു. എന്ത് കണ്ടാലും സംശയങ്ങളായിരുന്നു നമുക്ക്. ക്യൂരിയോസിറ്റി അതൊരു ചൈൽഡ്ഹുഡിലുള്ള ഏറ്റവും വലിയൊരു സംഭവമാണ്. ഈ പലപ്പോഴും കുട്ടികളൊക്കെ നമ്മളോട് പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ ശല്യപ്പെടുത്തുക. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഈ ക്യൂരിയോസിറ്റി ഹാബിറ്റ്, ഈ ജിജ്ഞാസയുടെ ശീലം നമ്മൾ കുട്ടികൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അവരെ കൂടുതൽ ജിജ്ഞാസയുള്ളവർ, എന്തിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നവരാക്കി നമ്മളവരെ പരിവർത്തനം ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, നമ്മൾ കുട്ടിക്കാലത്ത് വായിച്ച ഓരോ പുസ്തകങ്ങളും ഒരുപക്ഷെ നമ്മളെ ഇന്നും സ്വാധീനിക്കുന്നുണ്ടാവും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, STR സചിത്രകഥ പോലത്തെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് അത് നമ്മളിലുണ്ടാക്കിയ വിഷ്വലൈസേഷൻ പവറും അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചിന്താശേഷിയൊക്കെ നമ്മൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കൊക്കെ ഒരു അനുഭവം ഉണ്ടാവും. തീർച്ചയായിട്ടും കുട്ടികളെ നമ്മൾ വായനാശീലം ഉണ്ടാക്കിയെടുക്കണം. ഈ വായനാശീലം അവരുടെ വിഷ്വലൈസേഷൻ പവറേയും അറിവ് നേടിയെടുക്കാനുള്ള ഒരു ആവേശം അവരെ ലൈഫ് ലോങ് ഹാബിറ്റായി നിലനിർത്താനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഒരു സ്നാക്സ് എന്ന് പറയുന്നത് മാമ്പഴവും മറ്റുമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ആ ഒരു സ്നാക്സിന് പകരം അവർ ലൈഫ് തന്നെ അപകടത്തിലാക്കുന്ന ഒരുപാട് സ്നാക്സിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പോൾ അവരൊരു ആരോഗ്യപരമായിട്ടുള്ളൊരു ആരോഗ്യശീലം ഉണ്ടാക്കിയെടുക്കലും നമ്മളെ ബാധ്യതയാണ്. നല്ല ഭക്ഷണ രീതി, ശരിയായ രീതിയിൽ ഉറങ്ങുക, നമ്മൾ ഇതൊക്കെ നമ്മൾ ഒരു വ്യായാമമൊക്കെ ചെയ്യാൻ പുറപ്പെടുന്ന കുട്ടികളെ തടഞ്ഞു നിർത്തുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. അത് നമുക്കുണ്ടാവാൻ പാടില്ല. അവരെ വ്യായാമം ചെയ്യാനൊക്കെ പ്രൊമോട്ട് ചെയ്യണം. അതൊക്കെ അവരെ ഹെൽത്തിന് ഒരുപാട് ഗുണങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിങ്ങനെ ഇരിക്കുന്നതിന് പകരം അവരെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. നമുക്കറിയാം, കുട്ടികളിപ്പോൾ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്ത് അവർക്ക് ആ ഓരോ പ്രതിസന്ധിയെ മറികടക്കാൻ അതിശക്തമായിട്ടുള്ളൊരു ആവേശം ഉണ്ടാവും. ഈ ഒരു ആവേശം അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കാനും അവർക്ക് മുന്നിലെ വെല്ലുവിളികളെ കീഴടക്കാനും നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമുക്കും കുട്ടികൾക്കൊക്കെ ജീവിക്കാനുള്ള ഒരു അസറ്റ് എന്ന് പറഞ്ഞാൽ ടൈമാണ്. ഈ ടൈമിനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാനുള്ളൊരു ശീലം നമ്മൾ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. കാരണം മിക്കവാറും കുട്ടികൾ എന്ത് ചെയ്യും, അവർക്കൊരു ഉപകാരവും ഇല്ലാത്ത, തികച്ചും ഒരു പ്രാധാന്യവും ഇല്ലാത്ത പല വിഷയങ്ങളിലുമായിരിക്കും അവരുടെ ടൈം അവർ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. മറിച്ച് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു ശീലം നമ്മൾ അവർ വളർത്തിയെടുക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്, അവരുടെ ജീവിതത്തിലെ ലക്ഷ്യം എന്താണ്, ഈ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ മുന്നേറാൻ എന്തൊക്കെ നടപടികളാണ് ഈ സമയം സ്വീകരിക്കേണ്ടത് എന്ന് അവർ തിരിച്ചറിഞ്ഞ് മുന്നേറുമ്പോൾ അവർക്ക് ഈ ടൈം മാനേജ്മെൻറ്റ് സ്കില്ല് ഡെവലപ്പ് ആകുമ്പോൾ അവരുടെ ഭാവിയിൽ അവർക്ക് അതിനുള്ളൊരു ഗുണങ്ങൾ അതുകൊണ്ട് ലഭിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ട മറ്റൊരു കൾച്ചർ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പണൻറ്റ് നന്നായി ശ്രവിക്കുക എന്നുള്ളതാണ്. നല്ലൊരു മറ്റുള്ളവരെ കേൾക്കാനുള്ള ഒരു ശീലം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ജീവിതത്തിൽ എന്താവാനാ ലക്ഷ്യം എന്ന്. നല്ലൊരു ശതമാനം കുട്ടികൾ പറയും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ല എന്നല്ല. അങ്ങനെയല്ല, കുട്ടികളെ കൊണ്ട് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യം ഇപ്പോൾ പിന്നെ അത് മാറ്റണോ മാറ്റണ്ടെന്നുള്ള അവർ പിന്നെ തീരുമാനിച്ചോളും. എങ്കിലും ഓരോ കുട്ടികളും ലക്ഷ്യം നിർണ്ണയിക്കാനുള്ള ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ ടു do ലിസ്റ്റുകൾ എഴുതി ഉണ്ടാക്കിയിട്ട് അവരുടെ ഒരു ദിവസത്തെ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടാക്കിയിട്ടൊക്കെയുള്ള ശീലങ്ങൾ നമ്മൾ സ്കൂളിൽ മാത്രമല്ല, അത് പുറത്തും അത് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. പിന്നെ അവരുടെ സർഗാത്മകത, അവരുടെ ക്രിയേറ്റിവിറ്റി നമ്മൾ ഒരുപാട് പ്രോത്സാഹിപ്പിക്കണം. ഈ ക്രിയേറ്റിവിറ്റി അവർ മനസ്സിലാക്കണം. അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ് ഈ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല ആൾക്കാരും നമ്മളെ കുട്ടിക്കാലത്തുള്ള പല ശീലങ്ങളും പാതി വഴിയിൽ ഉപേക്ഷിച്ച സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. കുട്ടിക്കാലത്ത് നന്നായിട്ട് പാടിയവരിപ്പോൾ പാടാത്ത സാഹചര്യം കാണാറുണ്ട്. കുട്ടിക്കാലത്ത് നന്നായിട്ട് വരച്ചവരിപ്പോൾ വരക്കാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. കുട്ടികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ശീലമാണ് റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുക എന്നുള്ളത്. മറ്റുള്ളവരെ ബഹുമാനിക്കാനും ആദരിക്കാനുമുള്ള ശീലം ഉണ്ടാക്കണം. എമ്പത്തറ്റിക്കായിട്ട് കേൾക്കാനുള്ള ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എമ്പത്തറ്റിക് എന്ന് പറയുമ്പം നമ്മൾ ഒരു കുട്ടിയും രക്ഷിതാവും തർക്കിക്കുമ്പം ആ രക്ഷിതാവിൻ്റെ പോസ്റ്റിൽ ഇരുന്നു കൊണ്ട് കുട്ടിയെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ശീലങ്ങളൊക്കെ കുട്ടികളെ കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അത് അവരെ കുട്ടികളുടെ നല്ലൊരു ഫ്യൂച്ചറിന് അത് സഹായിക്കും എന്നുള്ളതാണ്.